കേരളത്തിന്റെ വിത്തുകളെ നിങ്ങൾ തന്നെ ഏറ്റെടുത്ത് VD Satheesan കൊടുക്കണമെന്ന് താഴ്മയായി യുവമോർച്ച അഭ്യർത്ഥിക്കുകയാണ്.
യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന അധ്യക്ഷനായിരിക്കുന്ന സമയത്താണ് അദ്ദേഹത്തെ യൂത്ത് കോൺഗ്രസ്സുകാർക്ക് ചുമക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞ് പുറത്താക്കിയത്. യൂത്ത് കോൺഗ്രസിന് വേണ്ടാത്ത ഒരാളെ MLA സ്ഥാനത്ത് എന്തിനു തുടരണം എന്ന ചോദ്യമാണ് യുവമോർച്ച ഇവിടെ ആവർത്തിച്ച് ചോദിച്ചുകൊണ്ടേയിരുന്നത്. പാലക്കാട്ടിലെ ജനതയ്ക്ക് നിങ്ങൾക്ക് വേണ്ട എന്ന് നിങ്ങൾ പറഞ്ഞ ഒരു വിഴുപ്പിനെ ചുമക്കേണ്ട ഗതികേടില്ല എന്നാണ് യുവമോർച്ചയ്ക്ക് പറയാനുള്ളത്.
ഈ കൂട്ടത്തിലിരിക്കുന്ന ഒരാളുടെ ജീവൻ പോണമെന്ന് വെച്ചാലും ഞങ്ങൾ ഈ ബാരിക്കേഡ് മറികടന്ന് അപ്പുറത്തേക്ക് വരുമെന്നുള്ള കാര്യം.
നമസ്കാരം. പാലക്കാട് MLA Rahul മാങ്കൂട്ടത്തിനെതിരെ പ്രതിഷേധം കടുപ്പിക്കുകയാണ് BJP. നിലവിലിപ്പോൾ പ്രതിപക്ഷ നേതാവിൻ്റെ ഔദ്യോഗിക വസതിയായ കന്റോൺമെന്റ് ഹൗസിലേക്ക് യുവമോർച്ച പ്രവർത്തകർ വലിയ രീതിയിലുള്ള പ്രതിഷേധവുമായി രംഗത്ത് വന്നിരിക്കുകയാണ്. ഒരു വിത്തുകാളയെ കൊണ്ടുവന്നാണ് ഇവർ പ്രതിഷേധവുമായി രംഗത്ത് വന്നിരിക്കുന്നത്. അതായത് വിത്തുകാളയുടെ മുഖത്ത് മുഖമൂടിയായി രാഹുൽ മാങ്കൂട്ടത്തിലിൻ്റെ രൂപമാണ് വെച്ചിരിക്കുന്നത്. അതുകൂടാതെ ഈ കാളയുടെ ഇരുവശങ്ങളിലുമായി ഒരു വശത്ത് VD സതീശൻ്റെ പ്രതീകാത്മകമായ മനുഷ്യരൂപവും മറ്റൊരു വശത്ത് ഷാഫി പറമ്പിലുമാണ്. എന്തായാലും ഇത്തരത്തിൽ വിത്ത് കാളയെ പ്രതിപക്ഷ നേതാവിന് കൈമാറാൻ വേണ്ടിയാണ് യുവമോർച്ച പ്രവർത്തകർ ഈ ഒരു പ്രതിഷേധത്തിലൂടെ തയ്യാറാകുന്നത് എന്നാണ് നമ്മളോട് വ്യക്തമാക്കുന്നത്. എന്തായാലും BJP ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ട് വലിയ രീതിയിലുള്ള പ്രക്ഷോഭ പരിപാടികളിലേക്ക് നീങ്ങുകയാണ്.
വിത്തുകാളെ ഞങ്ങൾ കൊണ്ടുവന്നിട്ടുണ്ട്. VD Satheesan സമർപ്പിക്കാൻ വേണ്ടി ഈ വിത്തുകാളെ ഞങ്ങൾ കൊണ്ടുവന്നിട്ടുള്ളത്. MLA സ്ഥാനത്തിരുന്നുകൊണ്ട് പെണ്ണുങ്ങളെ മെസ്സേജ് ഇടുകയും വീഡിയോ കോൾ ചെയ്യുന്ന ഈ വിത്തുകാളെ ഞങ്ങൾക്ക് VD Satheesan സമർപ്പിക്കണം. അതിന് നിങ്ങളോട് ഞങ്ങൾ കൈകൂപ്പി യാചിക്കുകയാണ്. നിങ്ങൾ ബാരിക്കേഡ് മാറ്റണം. നിങ്ങൾ തന്നെ ഇതിന് നിങ്ങൾക്ക് ഹാൻഡ് ഓവർ ചെയ്യാം. നിങ്ങൾ ഇയാളെ VD Satheesan കൊടുക്കണം. ഇതാണ് നമ്മുടെ വിത്ത് കാള, കേരളത്തിന്റെ വിത്ത് കാള.
ബാരിക്കേഡ് മാറ്റി ഈ വിത്തുകളെ നിങ്ങൾ തന്നെ ഏറ്റെടുത്ത് VD Satheesan കൊടുക്കണമെന്ന് താഴ്മയായി യുവമോർച്ച അഭ്യർത്ഥിക്കുകയാണ്.
Rahul Mamkootathil MLA-ക്കെതിരെ പ്രതിഷേധം കടുപ്പിക്കുകയാണ് BJP പ്രവർത്തകർ. നിലവിലിപ്പോൾ പ്രതിപക്ഷ നേതാവിൻ്റെ ഔദ്യോഗിക വസതിയായ കന്റോൺമെന്റ് ഹൗസിലേക്ക് യുവമോർച്ച പ്രവർത്തകർ വലിയ രീതിയിലുള്ള പ്രതിഷേധവുമായി രംഗത്ത് വന്നിരിക്കുകയാണ്. ഒരു വിത്ത് കാളയെ കൊണ്ടുവന്നാണ് ഇവർ പ്രതിഷേധം കടുപ്പിച്ചിരിക്കുന്നത്. നമുക്ക് ഈ ദൃശ്യങ്ങളിൽ കാണുവാൻ സാധിക്കും. ഈ വിത്ത് കാളയുടെ ഒരു കയർ പിടിച്ചിരിക്കുന്നത് തൊട്ട് അരികിലായി നിൽക്കുന്നത് ഷാഫി പറമ്പിലാണ്. ഈ വിത്ത് കാളയുടെ മുൻപിലായി ഒരു മുഖപടം വെച്ചിരിക്കുന്നത് രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ കൂടിയാണ്. എന്തായാലും വളരെ ക്രിയാത്മകമായ ഒരു പ്രതിഷേധവുമായാണ് നിലവിലിപ്പോൾ യുവമോർച്ച പ്രവർത്തകർ രംഗത്ത് വന്നിരിക്കുന്നത്. രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ രാജി അല്ലാതെ മറ്റൊരു മാർഗമില്ല, രാജി വെക്കുക തന്നെയാണ് ചെയ്യേണ്ടത് എന്നാണ് യുവമോർച്ച പ്രവർത്തകരും BJP നേതൃത്വവും ഉൾപ്പെടെ ഇക്കഴിഞ്ഞ മണിക്കൂറുകളിലെല്ലാം തന്നെ നിലപാട് എടുത്തത്. ഇക്കഴിഞ്ഞ മണിക്കൂറിലാണ് രാഹുൽ മാങ്കൂട്ടത്തിലിനെ ഈ പാർട്ടിയിൽ നിന്നും സസ്പെൻഡ് ചെയ്ത നടപടി ഉൾപ്പെടെ ഉണ്ടായിരിക്കുന്നത്. കോൺഗ്രസ് നേതൃത്വം ഈ ഒരു വിഷയത്തിൽ വ്യക്തമാക്കുന്നത് രാജിവെക്കില്ല. കാരണം ഔദ്യോഗികമായോ നിയമപരമായോ ഇത്തരത്തിൽ ഈ ആരോപണം ഉന്നയിച്ച ഇരകളെന്ന് വിശേഷിപ്പിക്കപ്പെടുന്ന പെൺകുട്ടികൾ അല്ലെങ്കിൽ സ്ത്രീകൾ ഇവർ പരാതി നൽകിയിട്ടില്ല. അതുകൊണ്ട് തന്നെ ഇത്തരത്തിൽ രാജിയിലേക്ക് നീങ്ങില്ല എന്നാണ് കോൺഗ്രസ് നേതൃത്വം വ്യക്തമാക്കുന്നത്. നിലവിലിപ്പോൾ യുവമോർച്ച പ്രവർത്തകർ വലിയ രീതിയിലുള്ള പ്രതിഷേധവുമായി പ്രതിപക്ഷ നേതാവിൻ്റെ ഔദ്യോഗിക വസതിക്ക് മുൻപിൽ എത്തിയിരിക്കുകയാണ്.
മാധ്യമ സുഹൃത്തുക്കളെ പോലെ തന്നെ ഇവിടുത്തെ ചില വിഭാഗത്തിലെ പൊതുസമൂഹത്തിലെ പ്രമുഖരെ പോലെ തന്നെ ഞങ്ങൾക്കും നിത്യേന എന്നോണം ഇത്തരം വിവരങ്ങൾ ലഭിച്ചുകൊണ്ടേയിരുന്നു. എന്നാൽ അതിൻ്റെ എല്ലാം വസ്തുതകൾ പുറത്തു വരുന്നതുവരെ ഇത്തരത്തിലൊരു പ്രക്ഷോഭവുമായി പോകണ്ട എന്നാണ് യുവമോർച്ച ആദ്യം തീരുമാനിച്ചത്. എന്നാൽ ഞങ്ങൾക്കും നിങ്ങൾക്കും പൊതുസമൂഹത്തിനും മനസ്സിലായതുപോലെ ഇതിൽ ഗൗരവമായ ഒരുപാട് വിഷയങ്ങളുണ്ട് എന്ന് പൊതുസമൂഹം സാക്ഷ്യപ്പെടുത്തി കഴിഞ്ഞു. അതിൻ്റെ പ്രധാനപ്പെട്ട കാരണങ്ങളിലൊന്ന്, യുവമോർച്ചയുടെ നേതൃത്വത്തിൽ സമരം ചെയ്യുന്നതിന് മുമ്പ് തന്നെയാണ് രാഹുൽ മാങ്കൂട്ടം ഇത്തരത്തിൽ പ്രതിയായി എന്ന് ഈ നാട്ടിലെ യൂത്ത് കോൺഗ്രസ്സായ ആളുകൾ വിളിച്ചു പറയുന്ന സാഹചര്യമുണ്ടായി. രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ആരോപണം മാത്രമല്ല, കേവലം പൈങ്കിളിക്കഥകളുടെ കെട്ടുകഥകൾ മാത്രമല്ല, മെസ്സേജ് അയപ്പുകളുടെ ഞരമ്പ് രോഗം മാത്രമല്ല, അതിനെല്ലാം അപ്പുറം ഗൗരവപരമായ ക്രിമിനൽ പ്രവർത്തനങ്ങളുടെ ഭാഗമായിട്ടാണ് ഇന്ന് പാലക്കാട്ടെ MLA നിലനിൽക്കുന്നതെന്ന് നാട്ടിന് ബോധ്യമായിരിക്കുന്നു. ഈ സാഹചര്യത്തിലാണ് യുവമോർച്ച സമരവുമായി മുന്നോട്ട് വരുന്നത്. ഇവിടെ രാഹുൽ മാങ്കൂട്ടത്തെ ആദ്യം പുറത്താക്കിയത് യൂത്ത് കോൺഗ്രസ്സുകാരാണ്. യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന അധ്യക്ഷനായിരിക്കുന്ന സമയത്താണ് അദ്ദേഹത്തെ യൂത്ത് കോൺഗ്രസ്സുകാർക്ക് ചുമക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞ് പുറത്താക്കിയത്. പുറത്താക്കിയതിന് അവർ പറഞ്ഞ കാരണം ഞങ്ങൾക്ക് ഞങ്ങളുടെ സംഘടനാ പ്രവർത്തനം മര്യാദവണ്ണം മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കുന്നില്ല. എന്നാൽ രാഹുൽ മാങ്കൂട്ടവും അദ്ദേഹത്തെ പിന്താങ്ങുന്ന ഷാഫി പറമ്പിലും VD സതീശനും ഇവിടെ വന്ന് പറഞ്ഞത് ധാർമ്മികതയുടെ പേരിൽ ഞങ്ങൾ അദ്ദേഹത്തെ പുറത്താക്കുന്നു എന്നാണ്. ഇവിടെ ഞങ്ങൾക്ക് സൂചിപ്പിക്കാനുള്ളത്, യൂത്ത് കോൺഗ്രസിന് വേണ്ടാത്ത ഒരാളെ MLA സ്ഥാനത്ത് എന്തിന് തുടരണം എന്ന ചോദ്യമാണ് യുവമോർച്ച ഇവിടെ ആവർത്തിച്ച് ചോദിച്ചുകൊണ്ടേയിരുന്നത്, പൊതുസമൂഹം ചോദിച്ചുകൊണ്ടേയിരുന്നത്. യൂത്ത് കോൺഗ്രസ് സംസ്ഥാന അധ്യക്ഷ സ്ഥാനം രാജിവെക്കാൻ നിങ്ങൾക്ക് ഒരു പരാതിയുടെയും ആവശ്യമുണ്ടായിരുന്നില്ല എന്നുള്ളതുപോലെ തന്നെ യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന അധ്യക്ഷ സ്ഥാനത്ത് നിന്ന് പുറത്താക്കിയതിനു ശേഷം ഇന്ന് കോൺഗ്രസിന്റെ പ്രാഥമിക അംഗത്വത്തിൽ നിന്ന് പോലും സസ്പെൻഡ് ചെയ്യുന്ന സാഹചര്യമുണ്ടായി. എന്താണ് കാരണം? പ്രമുഖരായ കോൺഗ്രസിന്റെ ഉമാ തോമസ് ഉൾപ്പെടെയുള്ള ആദരണീയരായ നേതാക്കൾ പൊതുസമൂഹത്തോട് വിളിച്ചു പറഞ്ഞു, ഇങ്ങനെ ഒരാളെ കോൺഗ്രസിനുള്ളിൽ കൊണ്ടു നടക്കുന്നത് ഈ നാടിന് അപകടമാണ് എന്ന് വിളിച്ചു പറയുന്ന സാഹചര്യമുണ്ടായി. എന്നാൽ അവരുടെ എല്ലാം ബിസിനസ് പാർട്ട്ണറായിട്ടുള്ള ഷാഫി പറമ്പിനെ പോലുള്ളവരെ മാറ്റി നിർത്താൻ പറ്റാത്ത ഗതികേടിലെത്തിയ കോൺഗ്രസിന്റെ നേതൃത്വം VD Satheesan ഉൾപ്പെടെയുള്ളവർ രാഹുലിനെ ചേർത്ത് പിടിക്കാൻ ചില ഇല്ലാ കഥകളിലൂടെയും കെട്ടു പ്രൊപ്പഗാൻഡകളിലൂടെയും നാടകങ്ങളിലൂടെയും ഒക്കെ പുതിയൊരു രീതി നടപ്പിലാക്കിയിരിക്കുകയാണ്, പുതിയൊരു കാര്യം നടപ്പിലാക്കിയിരിക്കുകയാണ്. എന്താണ്? യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന അധ്യക്ഷ സ്ഥാനത്ത് നിന്ന് പുറത്താക്കി MLA എന്ന നിലയിൽ തുടരും. അതുപോലെ തന്നെ കോൺഗ്രസിൽ നിന്ന് സസ്പെൻഡ് ചെയ്തു, മെമ്പർഷിപ്പ് പോലും ഇല്ലാത്ത സാഹചര്യമുണ്ടായി. ആ നിയമസഭയ്ക്കുള്ളിൽ വന്നാൽ കോൺഗ്രസിന്റെ MLA എന്നല്ലാതെ അയാൾ അകത്തിരിക്കുമെന്നാണ്. മിസ്റ്റർ VD Satheesan, ഞങ്ങൾ നിങ്ങളോട് ചോദിക്കുന്നു, കേരളത്തിലെ ജനത അരിയാഹാരമല്ല കഴിക്കുന്നതെന്ന് നിങ്ങൾ വിചാരിക്കുകയാണോ? ഈ കേരളത്തിലെ ജനതയ്ക്കും ഇവിടെ കൂടിയിരിക്കുന്ന മാധ്യമപ്രവർത്തകരുടെയും പൊതുസമൂഹത്തിൻ്റെയും സാമാന്യ ബുദ്ധിയെ നിങ്ങൾ വെല്ലുവിളിക്കുകയാണോ? കോൺഗ്രസിന്റെ MLA ആയി UDFന്റെ സ്ഥാനാർത്ഥിയായി പാലക്കാട് മത്സരിച്ച് കൈപ്പത്തി ചിഹ്നത്തിൽ മത്സരിച്ച് യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന അധ്യക്ഷ സ്ഥാനം MLA seat കിട്ടുന്നതിന് ഉപയോഗപ്പെടുത്തി ഷാഫി പറമ്പിലിന്റെ പെട്ടി താങ്ങി അതിനുള്ളിൽ ചെന്ന് നിങ്ങൾ നിർത്തിയ സ്ഥാനാർത്ഥിയെ യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന അധ്യക്ഷ സ്ഥാനത്ത് നിന്ന് പുറത്താക്കി. ഇന്ന് കൂടുതൽ കൂടുതൽ പ്രതികരണം ഉണ്ടാകുമ്പോൾ നിങ്ങൾ അദ്ദേഹത്തെ കോൺഗ്രസിന്റെ അംഗത്വത്തിൽ നിന്ന് മാറ്റി നിർത്തി. എല്ലാം ചെയ്തിട്ടും നിങ്ങൾ MLA ആയി തുടരണമെന്ന് പറയുന്നത് എന്തിൻ്റെ അടിസ്ഥാനത്തിലാണെന്ന് ഈ നാട്ടിലെ ജനങ്ങൾക്ക് അറിയേണ്ടതുണ്ട്. പാലക്കാട്ടിലെ ജനതയ്ക്ക് നിങ്ങൾക്ക് വേണ്ട എന്ന് നിങ്ങൾ പറഞ്ഞ ഒരു വിഴുപ്പിനെ ചുമക്കേണ്ട ഗതികേടില്ല എന്നാണ് യുവമോർച്ചയ്ക്ക് പറയാനുള്ളത്. യുവമോർച്ച ഇവിടെ പ്രഖ്യാപിക്കുകയാണ്. യൂത്ത് കോൺഗ്രസിന്റെ കമ്മിറ്റിയിൽ ഇരിക്കാൻ പറ്റാതെ ഇറക്കിവിട്ട യൂത്ത് കോൺഗ്രസിനെ നിങ്ങൾക്ക് ചുമക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞു ഇറക്കിവിട്ട യൂത്ത് കോൺഗ്രസിന്റെ പ്രസിഡന്റിനെ കോൺഗ്രസിന്റെ പ്രാഥമിക അംഗത്വത്തിൽ പോലും നിലനിർത്തണ്ട എന്ന് നിങ്ങൾ തീരുമാനിച്ച നിങ്ങളുടെ ഒരു പ്രവർത്തകനെ പാലക്കാട്ടെ MLA ഇനി പാലക്കാട്ടുകാർക്കും വേണ്ട എന്നുള്ളതാണ് ഞങ്ങൾക്ക് സൂചിപ്പിക്കാനുള്ളത്. അത്ര നിർബന്ധമാണെങ്കിൽ, നിങ്ങളുടെ ബിസിനസ് പാർട്ട്ണറാണെങ്കിൽ, നിങ്ങൾ ഉണ്ടാക്കി വെച്ചിരിക്കുന്ന എന്തെങ്കിലും തരത്തിലുള്ള അജണ്ടകൾ വിളിച്ചു പറയുമെന്നുള്ള പേടിയാണെങ്കിൽ ഇതാ ഈ വിത്തുകാളെ ഉൾപ്പെടെ ഞങ്ങളിവിടെ സമർപ്പിക്കുകയാണ്. നിങ്ങൾ നിങ്ങളുടെ അടുക്കളയ്ക്കകത്ത് കൊണ്ടുവച്ചു കൊള്ളണം. അത് ഈ നാട്ടിലെ ജനങ്ങളുടെ തലയിൽ കെട്ടിവെക്കേണ്ട ആവശ്യമില്ല. യുവമോർച്ച പ്രഖ്യാപിക്കുകയാണ്, പാലക്കാട്ട് MLA എന്ന നിലയിൽ കാല് കുത്തില്ല എന്നാണ് ഇന്നലെ വരെ ഞങ്ങൾ പറഞ്ഞതെങ്കിൽ ഇന്ന് പ്രഖ്യാപിക്കുകയാണ്, Rahul Mamkootathil MLA board വെച്ചുകൊണ്ട് കേരളത്തിലെ ഒരു തെരുവേദികളിലും ഒരു പരിപാടികളിലും പങ്കെടുക്കാൻ യുവമോർച്ച അനുവദിക്കില്ല എന്ന് പ്രഖ്യാപിക്കുകയാണ്. ഇനി ഞങ്ങളെ വെല്ലുവിളിച്ചാൽ, ജനങ്ങളുടെ ബുദ്ധിയെ, ജനങ്ങളുടെ ക്ഷമയെ പരീക്ഷിച്ചാൽ നിങ്ങൾ കാണാൻ പോകുന്നത് ഇതിലേറെയുള്ള പ്രക്ഷോഭങ്ങളായിരിക്കും. ഇവിടെ നേരത്തെ സൂചിപ്പിച്ചതുപോലെ കേവലം മെസ്സേജുകൾ മുന്നിൽ നിർത്തി രക്ഷപ്പെടാൻ ശ്രമിക്കുന്ന രാഹുൽ മാങ്കൂട്ടം ഗർഭചിത്രം ഉൾപ്പെടെയുള്ള, അതുപോലെ തന്നെ നിരവധി ആളുകളെ ഭീഷണിപ്പെടുത്തുന്നത് ഉൾപ്പെടെയുള്ള എല്ലാം ഉപയോഗപ്പെടുത്തുന്നത് ജനപ്രതിനിധി എന്നുള്ള പ്രിവിലേജ് ഉപയോഗിച്ചുകൊണ്ടാണ്. ആ പ്രിവിലേജ് വീണ്ടും ഉപയോഗിച്ച് രാഹുലിന് മുന്നോട്ട് പോകാനുള്ള ചുവപ്പ് പരവതാനി വിരിച്ചു കൊടുക്കുന്ന അടുക്കളപ്പണിയുടെ നിലവാരത്തിലേക്ക് കേരളത്തിലെ പ്രതിപക്ഷ നേതാവും താഴ്ന്നിരിക്കുന്നു. കോൺഗ്രസിനുള്ളിലെ ഗ്രൂപ്പ് പേരിൽ പുറത്തെറിഞ്ഞ രാഹുൽ മാങ്കൂട്ടത്തെ ഞങ്ങൾ ചുമക്കണമെന്നുള്ള നിങ്ങളുടെ തീരുമാനത്തെ ഞങ്ങൾ അറബിക്കടലിൽ ചുരുട്ടിയെറിഞ്ഞ് ജനങ്ങളെ അണിനിരത്തി രാഹുൽ മാങ്കൂട്ടം കേരളത്തിന്റെ തെരുവോരികളിൽ MLA എന്ന ബോർഡ് വെച്ച് ഇറങ്ങി നടക്കാൻ ഞങ്ങൾ അനുവദിക്കില്ല എന്ന് പ്രഖ്യാപിച്ചുകൊണ്ട് ഈ മാർച്ച് ഔപചാരികമായി ഉദ്ഘാടനം ചെയ്തതായും ഇവിടെ കൂടി എല്ലാവർക്കും ഒരിക്കൽ കൂടി നന്ദി പറഞ്ഞു നിർത്തുന്നു.
ഈ ബാരിക്കേഡിന് ഇപ്പുറത്ത് വന്ന് മാന്യമായി പറഞ്ഞതാണ്, ഈ കേരളത്തിലെ വിത്തുകളെ ഞങ്ങൾ പ്രതിപക്ഷ നേതാവിന് സമർപ്പിക്കുമെന്ന്. അത് ഞങ്ങളെ പ്രവർത്തകന്റെ ശരീരത്തിലെ ചോര പൊടിഞ്ഞാലും ഇനി ഈ കൂട്ടത്തിലിരിക്കുന്ന ഒരാളുടെ ജീവൻ പോണമെന്ന് വെച്ചാലും ഞങ്ങൾ ഈ ബാരിക്കേഡ് മറികടന്ന് അപ്പുറത്തേക്ക് വരുമെന്നുള്ള കാര്യം ഇവിടെ നിൽക്കുന്ന പോലീസുകാരോട് ഞങ്ങൾ മാന്യമായി ഓർമ്മപ്പെടുത്തുകയാണ്, നിങ്ങൾ വലിച്ചു കെട്ടിയ ഈ ബാരിക്കേഡ് മറികടക്കാൻ കേരളത്തിലെ യുവമോർച്ചയ്ക്ക് നിമിഷം മാത്രം മതി എന്ന് നിങ്ങളിപ്പോ കണ്ടിട്ടുണ്ടാകും. അതുകൊണ്ട് ഇത് സൂചനയാണെന്ന് ഞങ്ങൾ വീണ്ടും ഓർമ്മപ്പെടുത്തുകയാണ്. സസ്പെൻഷൻ അല്ല, Rahul മാങ്കൂട്ടത്തിന്റെ രാജിയല്ലാതെ മറ്റൊന്നുമില്ല എന്ന് മാത്രം പ്രഖ്യാപിച്ചുകൊണ്ട് ഈ സമരം ഇവിടെ അവസാനിപ്പിച്ചതായി ഓർമ്മപ്പെടുത്തലായി പോലീസുകാരോട് പറഞ്ഞുകൊണ്ട് അവസാനിപ്പിക്കുകയാണ്.
ഭാരത് മാതാ കേ, ബോലോ ഭാരത് മാതാ കേ.